Hi all, welcome back. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാക്സി ബിറ്റ് എങ്ങനെ സെയിൽ ചെയ്യാന്നുള്ളതിനെ പറ്റിയിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഞാനിങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളാണെന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല, ഞാൻ 4-5 വർഷമായി ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ റീസെന്റ്ലി ആണല്ലോ ഓൺലൈനായിട്ട് ഇട്ടൊക്കെ തുടങ്ങിയത്. അപ്പോൾ എനിക്കുള്ള കുറച്ച് എക്സ്പീരിയൻസും കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എനിക്കൊരുപാട് ഇങ്ങനെ മെസ്സേജസ് വരാറുണ്ട് കേട്ടോ. കാരണം നമ്മളിങ്ങനെ മാക്സി ബിറ്റിൻ്റെ അതിൻ്റെ മേലെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറൊക്കെ കൊടുക്കാറുണ്ടല്ലോ. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് മാക്സി എടുക്കുന്ന ആൾക്കാരുണ്ട് വേറെ, അല്ലാതെ എടുക്കാത്ത ആൾക്കാരുണ്ട് കേട്ടോ, തീരെ എടുക്കാത്ത ആൾക്കാരുണ്ട്. പക്ഷേ അവരൊക്കെ ഓരോ ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിച്ച് വിളിക്കാറുണ്ട്. അപ്പോൾ അവരെല്ലാവരും പറയും നമ്മൾ പെട്ടെന്ന് റിപ്ലൈ കൊടുക്കുന്ന ആയതുകൊണ്ട് അവർക്ക് ചോദിക്കാനൊക്കെ ഒരു ഭയങ്കര ഒരു എന്താ പറയുക ഒരു കംഫർട്ടാണ്. പിന്നെ അതുപോലെ ചില ആൾക്കാരോടൊന്നും ചോദിച്ചാലൊന്നും റിപ്ലൈ കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് വന്ന് ചോദിക്കുന്നത്, ബുദ്ധിമുട്ടൊന്നും തോന്നരുത് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അത് ഞാൻ അവരോട് പറയാറുണ്ട് കേട്ടോ, എനിക്കൊരു ബുദ്ധിമുട്ടില്ല, നമുക്ക് പിന്നെ സമയം കിട്ടുന്നതിനനുസരിച്ച് റിപ്ലൈ എന്തായാലും തരും എന്നുള്ളത്. അപ്പോൾ അതിലധികം ആൾക്കാരും പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് കേട്ടോ. ഒന്ന്, ഇപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന്, ഇപ്പോൾ എൻ്റെ കയ്യിൽ നിന്നല്ല, അല്ലാതെ ഇപ്പോൾ അവർ മാക്സിബിറ്റാണ്, ഇനിയിപ്പോൾ വേറെ എന്ത് പ്രൊഡക്റ്റാണെന്നുണ്ടെങ്കിലും അത് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇനിയിപ്പോൾ വീട്ടിലാണെന്നുണ്ടെങ്കിലും അഥവാ ഇനി ഓൺലൈനാണെന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ എല്ലാം കാണിച്ചു കൊടുത്ത് അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ കസ്റ്റമർ പറയാം ആ ഞാൻ പറയാം അല്ലെങ്കിൽ ആലോചിക്കാമെന്നാണ് പറയൽ. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്നുള്ളത്, അതാണ് ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ. അപ്പോൾ അത് നമ്മൾ ഫസ്റ്റ് ടൈം ചെയ്യുന്ന, അപ്പോൾ എനിക്കും ഉണ്ടായിരുന്നു കേട്ടോ അങ്ങനത്തെ കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ. കാരണം നമ്മൾ വീട്ടിൽ ചെയ്യാന്നുണ്ടെങ്കിലും ആൾക്കാർ പറയും ആ പറയട്ടോ എന്ന് പറയും. അപ്പോൾ നമ്മൾ പക്ഷേ പ്രതീക്ഷിച്ചിരിക്കും ആ 2 ദിവസം കഴിഞ്ഞാൽ വന്നെടുക്കും, അല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ വന്നെടുക്കും. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ അവരെ ബൈ ചാൻസ് നമ്മൾ കാണുകയെന്നുണ്ടെങ്കിൽ ചോദിക്കും വേണ്ടേന്ന് പറയും. അപ്പോഴും പറയാന്നേ പറയുള്ളൂ കേട്ടോ. അപ്പോഴും ഇതിൻ്റെ വലിയ എന്താ പറയുക ഇതിൻ്റെ ഒരു മീനിങ് എന്താണെന്നുള്ള, ഈ പറയാന്നുള്ളതിൻ്റെ മീനിങ് എന്താണെന്നുള്ളത് വല്ലാണ്ട് തിരിഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെയാണ് നമുക്ക് മനസ്സിലായത്. പിന്നെ നമ്മൾ ഓൺലൈനായിട്ട് ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മളെന്താ പറയുക, പല മനുഷ്യരും അല്ല നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പോൾ പല ടൈപ്പ് സ്വഭാവമുള്ള ആൾക്കാരുണ്ടാവാൻ മതിയോ. അപ്പോൾ നമ്മൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ പറയാമെന്നറിയും. അങ്ങനെ ഞാൻ എന്താക്കും, പിറ്റേന്ന് രാവിലെ ഞാൻ ഓൺലൈനായിട്ട് ചെയ്യും കേട്ടോ. മറ്റേത് പിന്നെ നമുക്ക് മനസ്സിലാവും എന്താണെന്നുള്ളത്. അപ്പോൾ പിറ്റേന്ന് രാവിലെ ഞാൻ പോയിട്ട് വാട്സപ്പിൽ ചോദിക്കും എന്താ വേണമെന്നുള്ളത്. അപ്പോഴും പറയാമെന്നാണ് കേട്ടോ പറയല്ലേ. പിന്നെ അവിടുന്ന് ഒരു ഉച്ചയാകുമ്പോൾ രണ്ടാമതും പോയിട്ട് ചോദിക്കും എന്താ വേണമെന്നുള്ളത്. അപ്പോഴും പറയാമെന്നാണ് പറയല്. അപ്പം പിന്നെ എനിക്ക് മനസ്സിലായിട്ട് ഈ പറയാന്നുള്ള പറച്ചിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ അവർക്ക് വേണമായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ക്യാഷിൻ്റെ എന്തെങ്കിലും ഒരു പിന്നെ കുറവുണ്ടോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ പിന്നെ അത് നമ്മളെ മെറ്റീരിയൽസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനത്തെ മൂന്നാല് കാരണങ്ങൾ കൊണ്ടാണ് അവരിത് വേണ്ടാന്ന് പറയുന്നത്. പക്ഷേ നമ്മളെന്താക്കും, നമ്മൾ സെല്ലർക്ക് നമുക്കത് ചിലപ്പോൾ പെട്ടെന്ന് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാവില്ല. അപ്പം ഞാനൊക്കെ ഓൺലൈനായിട്ട് ചെയ്യുമ്പോഴേ എനിക്കിങ്ങനെ ഭയങ്കര, നമ്മൾ ഫസ്റ്റിൽ തന്നെ ഒരാൾ നമുക്കൊരു ഹായ് എന്നിട്ടൊരു മെസ്സേജ് അയക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം നമ്മൾ വിചാരിക്കും ആ നമുക്ക് നമ്മളത് പിന്നെ മെറ്റീരിയൽസൊക്കെ ഇപ്പോൾ സെയിലായി പോകുമല്ലോ എന്നുള്ളത്. പിന്നെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഉറപ്പിച്ചത് എന്തായാലും സെയിലാവും എന്നുള്ളത്. പിന്നെയാണ് നമുക്ക് മനസ്സിലാവുക ബില്ല് വരെ ഇട്ട് കഴിഞ്ഞാലും ചില ആൾക്കാർ വേണ്ടാന്ന് പറയുന്നത്. അപ്പം നമ്മളെന്താ വെച്ചാൽ ചിന്തിക്കേണ്ടത് അവരെ പൈസയാണ്. അപ്പോൾ അവർ മുടക്കുന്നതാകുമ്പോൾ അവർ 100 വട്ടം ആലോചിക്കും ഇതെടുക്കണോ വേണ്ടേ, മെറ്റീരിയൽ നല്ലതാണോ, ഇനി പണി കിട്ടുമോ എന്നൊക്കെ ഉള്ളത് ഒരുപാട് പ്രാവശ്യം അവരാലോചിക്കും. അപ്പം ആലോചിച്ച് നല്ലോണം തീരുമാനിച്ചതിന് ശേഷമേ നമ്മളടുത്ത് നിന്ന് സെയിലാക്കുള്ളൂ. അപ്പോൾ നമ്മളെന്താക്കുക, നമ്മളൊരു പിന്നെ സെല്ലറാണ്, വിൽക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ വശം മാത്രമല്ല ചിന്തിക്കേണ്ടത്, തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്ന ആളെ വശം കൂടി നമ്മൾ ചിന്തിക്കണം. ഇപ്പം ഞാനായിട്ടുണ്ടെങ്കിലും നമ്മളെന്താ പറയുക, പണ്ടൊരു ചൊല്ലില്ലേ, ആരെങ്കിലും പൈസ കൊടുത്ത് കടിക്കണ പട്ടീനെ വാങ്ങുമെന്നുള്ളത്, അതേപോലെ തന്നെയാണ് കേട്ടോ. കാരണം നമ്മളെ പൈസ നമ്മൾ ഇറക്കി ഇതാക്കുമ്പോൾ നമ്മൾ നല്ലോണം ആലോചിക്കും. നമ്മൾ കഷ്ടപ്പെട്ട് എല്ലാവരും 1 രൂപയായാലും 10 രൂപയായാലും ഉണ്ടാക്കുന്നത് നല്ലോണം കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന പൈസ തന്നെയാണ്. അപ്പം അതിൽ നല്ലോണം ആലോചിച്ചിട്ടേ എല്ലാവരും ചെയ്യുള്ളൂ. അപ്പം നമ്മളെന്താക്കുക, ആ സെയിൽ നടന്നില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ എന്താ പറയുക, വിഷമിച്ചൊന്നിരിക്കേണ്ട. ഫസ്റ്റൊക്കെ ഞാൻ അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. നമ്മളാരും ഇപ്പോൾ ഫസ്റ്റിൽ തന്നെ ചെയ്യും 100 പീസ് എടുത്തു കൊണ്ടുവന്ന് അന്ന് പിറ്റേന്ന് തന്നെ 100 പീസ് വിറ്റ് പോകുക, അതൊന്നും ചെയ്യൂല. അതൊന്നും ഒട്ടും പ്രാക്ടിക്കൽ അല്ലാത്തൊരു കാര്യമാണ്. അത് പതിയെ പതിയെ അങ്ങനെ എന്താ പറയുക, അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ പൊന്തി വരികയുള്ളൂ. ഇപ്പം ഞാൻ ഫസ്റ്റ് ടൈം ഓൺലൈനായിട്ട് ഇതാക്കിയപ്പോൾ ഞാൻ ഫസ്റ്റ് മന്ത് ഇട്ട് അന്നേരമൊന്നും എനിക്കാരും ഒരു എന്താ പറയുക, ആരും ഒരു മെസ്സേജ് പോലും അയച്ചിട്ടില്ല കേട്ടോ. അതെന്താണ് മെറ്റീരിയലിൻ്റെ ഡീറ്റെയിൽ എന്ന് പോലും ചോദിച്ചിട്ട് ആരും അയച്ചിട്ടില്ല. പിന്നെ ഞാനത് ഫസ്റ്റ് മന്ത് എങ്ങാനായിരുന്നു ഞാൻ ഇട്ടത്. അങ്ങനെ ആ ഒരു 30-ാം തീയതി ഒക്കെ ആകുമ്പോഴാണ് എനിക്കൊരു മെസ്സേജ് വരുന്നത്. പിന്നെ അതാണ് ആ ആളാട്ടോ എൻ്റെ ഫസ്റ്റ് കസ്റ്റമർ, പിന്നെ ഒരു ചേലക്കാടിൽ നിന്നുള്ള ഷെരീഫാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ പിന്നെ അവരാണ് ഫസ്റ്റ് ചോദിച്ചത്, അവരാണ് ഫസ്റ്റ് ഇതാക്കിയത്. അപ്പോൾ ഭയങ്കര ഒരു സന്തോഷമായിരുന്നു കേട്ടോ. അങ്ങനെ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഇങ്ങനെ കൊറിയർ ചെയ്യാൻ പോണതും എല്ലാം. അപ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഒരു സന്തോഷം, എന്തെല്ലൊക്കെയോ കീഴടക്കിയൊരു സന്തോഷമായിരുന്നു കേട്ടോ അന്നുണ്ടായിരുന്നത്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് മെല്ലെ മെല്ലെ 2-3 ഓർഡർ അങ്ങനെ കിട്ടി കിട്ടി തുടങ്ങി. അങ്ങനെയാണ് ഇങ്ങനെ പതിയെ പതിയെ, എപ്പോഴും ഞാൻ വലിയ ഹൈ ലെവലിലാന്ന് പറയുന്നില്ല, പക്ഷെ എന്നാലും എന്താ പറയുക, ചെറുങ്ങനെ ചെറുങ്ങനെ ഇതായി പോകുന്നുണ്ട്. അപ്പോൾ നമ്മളെന്താക്കുക, അപ്പോൾ നമുക്ക് ഫസ്റ്റിൽ ആ ഒരു ഓർഡർ കിട്ടിയില്ല എന്ന് വിചാരിച്ച് നമ്മൾ ടെൻഷൻ അടിച്ചിരിക്കരുത്. ഇനിയിപ്പോൾ അതെന്തായാലും നടക്കൂല, എൻ്റെ പൈസ പോയി, ഇതിപ്പോൾ എല്ലാം ഞാൻ സ്റ്റിച്ച് ചെയ്തിടേണ്ടി വരും. ഇത് maximaterials എന്നല്ല കേട്ടോ, വേറെ ഏത് പ്രൊഡക്റ്റാണെന്നുണ്ടെങ്കിലും. അപ്പോൾ അങ്ങനെ ചിന്തിച്ചിരിക്കാതെ അത് പോണത് പോട്ടെ, നമുക്ക് എവിടെയെങ്കിലും വിധിച്ചിട്ടുണ്ടെങ്കിൽ അതെന്തായാലും നമ്മളെ കയ്യിൽ തന്നെ വന്ന് പെടും എന്നുള്ളത് ചിന്തിക്കുക. അപ്പോൾ നമ്മളെന്താക്കുക, ഒരു കസ്റ്റമർ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പിറ്റേന്ന് രാവിലെയൊക്കെ ഇനിയിപ്പോൾ ഓൺലൈനാണെന്നുണ്ടെങ്കിൽ കേട്ടോ, അങ്ങനെ പോയി ചോദിച്ചു നോക്കുക. അല്ലാതെ നമ്മളെ നൈബേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും ചോദിക്കാതിരിക്കുക, എടുക്കുന്നില്ലേ എടുക്കുന്നില്ലേ എന്നുള്ളത്. കാരണം അപ്പോൾ പിന്നെ അവർക്ക് നമ്മളെ കാണുമ്പോൾ തന്നെ ഒരു ഇറിറ്റേഷൻ ആയിരിക്കും. പിന്നെ അതുമല്ല, അപ്പോൾ നമ്മളെ പ്രൊഡക്റ്റ് ഒരു എന്താ പറയുക, അത്രയും ഒരു താഴ്ന്നിട്ടുള്ളൊരു പ്രൊഡക്റ്റൊക്കെ ആയതുകൊണ്ടാണ് നമ്മളങ്ങനെ ചോദിക്കുന്നത് എന്നുള്ളത് കസ്റ്റമറും ചിന്തിക്കും. അപ്പോൾ പിന്നെ അവർക്കൊരു എടുക്കാനൊരു ഇതായിരിക്കും, ഇത് ചിലവാകാത്ത സാധനമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ എടുക്കാൻ നിർബന്ധിക്കുന്നത് എന്നുള്ള അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ് വരും. അപ്പോൾ അങ്ങനെ ചോദിക്കാതിരിക്കുക. അവർക്ക് വേണമെന്നുള്ളതാണെന്നുണ്ടെങ്കിൽ, അത്രയും നല്ല മനസ്സിന് ഇഷ്ടപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ അവരെന്തായാലും നമ്മളടുത്ത് നിന്ന് വന്നിട്ടെടുക്കും. അപ്പോൾ അങ്ങനെ ചിന്തിക്കുക. എന്തായാലും നമ്മളൊരു എന്ത് ബിസിനസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് അപ്സ് ആൻഡ് ഡൗൺ ഉണ്ടാവും. അത് അപ്പോൾ എന്താ പറയുക, അതിന് നെഗറ്റീവും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടാകും. അപ്പോൾ അതൊക്കെ ഉൾക്കൊള്ളാനും പിന്നെ എല്ലാം എന്താ പറയുക, ഉൾക്കൊള്ളാൻ നമുക്ക് പറ്റുന്നുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം ഇങ്ങനത്തെ ഇതിലേക്ക് ഇറങ്ങുക. കാരണം എന്താ വെച്ചാൽ നമുക്ക് എപ്പോഴും ഉയർച്ച ഒന്നുമല്ലല്ലോ ഉണ്ടാവില്ല. നമ്മളെ ജീവിതം എന്ന് പറഞ്ഞാൽ ഉയർച്ചയും താഴ്ചയും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ ഒരു നഷ്ടം ഉണ്ടാവും, ഒരു ലാഭം ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ ഈ സമയത്ത് നമ്മൾ ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങിയ സമയത്ത് തന്നെയാണ് കേട്ടോ എൻ്റെ കയ്യിൽ നിന്ന് 9,000 രൂപ രാജസ്ഥാൻകാർ പറ്റിച്ചു കൊണ്ടുപോയത്, യാഷിക പ്രിൻസിൻ്റെതാന്ന് പറഞ്ഞിട്ട് നല്ല മെറ്റീരിയൽസ് എത്തിച്ച് തരാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് 2 ദിവസം ഭയങ്കര ടെൻഷനായിരുന്നു. എന്താ പറയുക, നമ്മളൊരു ഭക്ഷണം ഉണ്ടാക്കുമ്പോഴോ പിന്നെ മക്കളോട് സംസാരിക്കുമ്പോഴോ ഒന്നും നമ്മളെ മൈൻഡിൽ നിൽക്കാത്ത പോലെയാണ്. കാരണം അന്നൊന്നും ഇതൊന്നൊരു പിന്നെ വിൽക്കാനും കൂടി തുടങ്ങിയിട്ടില്ല. ആ ഒരു സമയത്താണ് പൈസ പോകുന്നത്. അപ്പോൾ ഭയങ്കര ടെൻഷനായി 2 ദിവസം. പിന്നെ ഞാൻ തന്നെ അത് മൈൻഡിൽ നിന്ന് എടുത്ത് കളഞ്ഞു. കാരണം ഇതും വെച്ചിരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പം പിന്നെ അതങ്ങോട്ട് കളഞ്ഞ് എന്തായാലും ഇപ്പോൾ പൈസ പോയി, തിരിച്ച് കിട്ടിയിട്ടൊന്നുമില്ല. പിന്നെ ഇപ്പോൾ അതും ആലോചിച്ചിരുന്നിട്ട് വെറുതെ ടെൻഷൻ അടിച്ചിരുന്നിട്ട് എന്താ പറയുക, പിന്നെ ഭാവിയും കൂടി വെറുതെ വെള്ളത്തിലാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് ഞാൻ മനഃപൂർവ്വം എൻ്റെ മൈൻഡിൽ നിന്ന് അങ്ങോട്ട് കളഞ്ഞു കേട്ടോ. അതിന് ശേഷമാണ് പിന്നെ അതെപ്പോഴെങ്കിലും പോയ പൈസ എങ്ങനെയെങ്കിലും കിട്ടാൻ വീതി ഉണ്ടെങ്കിൽ കിട്ടട്ടെ, അല്ലെങ്കിൽ പോട്ടെ. അപ്പം നമ്മളെന്താക്കുക, എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിന് നെഗറ്റീവും പോസിറ്റീവും ഉണ്ടെന്ന് മനസ്സിൽ ഉറച്ച് വിശ്വസിച്ചതിന് മാത്രം ചെയ്യാൻ നിൽക്കുക കേട്ടോ. കാരണം അങ്ങനെ ആകുമ്പോൾ നമുക്കധികം ടെൻഷൻസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം നമ്മൾ ഓവർ സ്ട്രെസ്സും കാര്യങ്ങളും അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെയാണ് അത് ഹെൽത്തിനെ വല്ലാതെ ബാധിക്കുക. അപ്പോൾ അങ്ങനെ വിചാരിച്ചെങ്ങാണ്ട് ഇനിയിപ്പോൾ മാക്സി അല്ല എന്ത് കാര്യമായിട്ടുണ്ടെങ്കിലും അതിനിറങ്ങാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ പറയുന്ന കസ്റ്റമറിനോട് നമുക്കൊരു ദേഷ്യവും തോന്നണ്ട കേട്ടോ. ആ കസ്റ്റമറെ ഭാഗത്ത് നിന്നിട്ട് നമ്മൾ ചിന്തിച്ചാൽ മതി. ഇപ്പം നമ്മളാണെന്നുണ്ടെങ്കിൽ നമ്മളെ പൈസ കൊടുക്കുമ്പോൾ അതിനനുസരിച്ച് ആലോചിച്ചിട്ടല്ലേ നമ്മൾ ഓരോ കാര്യങ്ങളും തീരുമാനിക്കുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻ്റ് ഇടുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ആക്കാനും മറക്കരുത്. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, thanks for watching.